എന്തായാലും കേരളത്തിനെ അറിയപ്പെടുന്നത് കേരം തിങ്ങുന്ന കേരള നാടെന്നാണ്. അങ്ങനെ കേരവൃക്ഷങ്ങളുടെ നാടായിരുന്ന കേരളം ഇന്ന് ആ പേരിന് തികച്ചും അർത്ഥമാ ആക്കുന്ന രീതിയിലാണോ എന്നുള്ളത് വളരെ തർക്കമുള്ള വിഷയമാണ്. പക്ഷേ എങ്കിലും അവസാന കാലഘട്ടം എന്ന നിലയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ വീണ്ടും തെങ്ങിൻ തോപ്പുകൾ പുനർനിർമ്മിക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 30 ലക്ഷം രൂപ ചെലവിട്ട് കേരളത്തിലെ തീരദേശ മേഖലകളിൽ, ഒപ്പം തന്നെ റവന്യൂ പുറമ്പോക്ക് ഭൂമി, അങ്ങനെ ഡിണ്ടിഗൽ പൊള്ളാച്ചി മാതൃകയിൽ പൊക്കം കുറഞ്ഞ കായ്ഫലം കൂടുതലുള്ള അത്തരം തെങ്ങുകളുടെ കൃഷി, നാളികേര കൃഷി ആരംഭിക്കാനുള്ളൊരു പദ്ധതിക്ക് കേരളം തയ്യാറെടുക്കുകയാണ്. അത് പ്രധാനമായിട്ടും ഇവിടെ ഈ കൃഷി സമ്പ്രദായം പരമ്പരാഗത കൃഷി നാളികേര കൃഷിയായിരുന്നു. ആ നാളികേര കൃഷി ആശ്രയിച്ച് കഴിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഒപ്പം തന്നെ ഏതാണ്ട് 526 കയർ സഹകരണ സംഘങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഘങ്ങളുടെ എല്ലാം പ്രവർത്തനത്തിന് വേണ്ടി വരുന്ന കയറിൻ്റെ തൊണ്ടും മറ്റു അസംസ്കൃത സാധനങ്ങളുമെല്ലാം ഇന്ന് പുറത്തു നിന്ന് കൊണ്ടുവരേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കയർ കോർപ്പറേഷൻ മുൻകൈയെടുത്തുകൊണ്ട് ഉള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി അവരുടെ നിർദ്ദേശാനുസരണം നടപ്പാക്കുന്ന പദ്ധതിയുമുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു വലിയ അതിബൃഹത്തായിട്ടുള്ളൊരു പദ്ധതി 10 കോടി രൂപ ചെലവിട്ട് ഈ കയർ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതിനുവേണ്ടിയുള്ള അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയും ഒപ്പം തന്നെ ഏതാണ്ട് ആദ്യ പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് 30 ലക്ഷം രൂപ ചെലവിട്ട് കേരളത്തിലെ റവന്യൂ പുറമ്പോക്ക് ഭൂമിയിലും ഒപ്പം തന്നെ ഇവിടുത്തെ തീരദേശ അവിടങ്ങളിലും നാളികേര കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം, വളരെ പൊക്കം കുറഞ്ഞ തെങ്ങ് വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നും കായ്ഫലം ഉണ്ടാക്കാനുള്ള പദ്ധതിയും കേരളം നടപ്പാക്കുകയാണ്. എന്തായാലും അടുത്ത നാളത്തെ തലമുറയ്ക്ക് തെങ്ങ് എന്താണ്, കേരളം എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഒരു മറുപടിയായി അത് മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ പേര് ഇന്നാട്ടിലെ പുതിയ തലമുറയ്ക്ക് അവരുടെ മനസ്സിൽ നിന്നും മായാതെ പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ അത് ഇടയാക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം.